പ്രിയമുള്ളവരെല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം എന്താണ് സ്പിരിച്വൽ കോഗ്നേറ്റീവ് ബിഹേവിയർ തെറാപ്പി. അങ്ങനൊരു സംഭവം അങ്ങനെയൊക്കെ ഉണ്ടോ? ഒരുപക്ഷെ CBT നമ്മൾ കേട്ടിട്ടുണ്ടാവും. What is that? CBT means cognitive behaviour therapy. അതായത് വാക്കുകളിലൂടെ ഒരാശയത്തെ കൃത്യമായ രീതിയിൽ ബോധ്യപ്പെടുത്തിക്കൊണ്ട് മൈൻഡിന് ഒരു മാറ്റം വരുത്തി ലഘുവായ ജീവിതശൈലികളെ ബോധ്യപ്പെടുത്തി കൊച്ചു കൊച്ചു പരിശീലനത്തിലൂടെ സ്വഭാവത്തെ ഒരു തലത്തിൽ നിന്ന് മറ്റൊരു തലത്തിലേക്ക് ഡയറക്ഷൻ മാറ്റാൻ സഹായിക്കുന്ന സംഗതിയാണ് CBT, cognitive behaviour therapy. എന്നാൽ SCBT എന്ന് പറഞ്ഞാൽ സ്പിരിച്വൽ കോഗ്നേറ്റീവ് ബിഹേവിയർ തെറാപ്പി എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ഇൻഹെറൻ്റ് ആയിട്ടുള്ള പവറാണല്ലോ സ്പിരിറ്റ് എന്ന് പറയുന്നത്, എസൻസ്. ഇതിനെ സംബന്ധിച്ച് അറിയാത്തതാണ് അടിസ്ഥാനപരമായിട്ട് പെർമനന്റ് ആയിട്ടൊരു മാറ്റം പലർക്കും ഉണ്ടാകും. അപ്പൊ ഇങ്ങനെ മാറ്റം ഉണ്ടാകണമെങ്കിൽ ഒന്ന് മനസ്സിലാക്കുക, every human being is a spiritual being എന്നുള്ളതാണ്. ആത്മീയമായ ഒരു എസൻസ് എല്ലാവരുടെ ഉള്ളിലുണ്ട്, ആത്മാവ് എന്ന് പറയുന്നത്. ഇതിനെ സംബന്ധിച്ചുള്ള വ്യക്തമായ കോഗ്നീഷൻ ഇല്ലാതെ വരുന്നതാണ് പല പ്രശ്നങ്ങൾക്കും കാരണം, അല്ലെങ്കിൽ ജീവിതത്തിൽ നമ്മൾ ലക്ഷ്യം വെക്കുന്നൊന്നും എത്താതെ പോകുന്നതും ആഗ്രഹിച്ചിട്ടും സാധിക്കാതെ വരുന്നതൊക്കെ സ്പിരിച്വൽ രംഗത്തുള്ള അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ചുള്ള യഥാർത്ഥ തിരിച്ചറിവില്ലാത്തതുകൊണ്ടാണ്. ഇതിനു വേണ്ടിയിട്ടാണ് സ്പിരിച്വൽ കോഗ്നേറ്റീവ് ബിഹേവിയർ തെറാപ്പി നമ്മൾ അറിയണമെന്നും അത് പരിശീലിക്കണമെന്നും പറയാൻ കാരണം. അപ്പൊ ഇപ്പം ആദ്യം നമ്മളെല്ലാം കണ്ടുവരുന്നത് എന്താ? ഒരു വ്യക്തിയെയോ സാഹചര്യത്തെയൊക്കെ ഒരു ബയോളജിക്കൽ ഡേറ്റ വെച്ചിട്ടാണ് മനസ്സിലാക്കുന്നത്. ബയോളജിക്കൽ വെച്ചാൽ പുറമേയുള്ള ബയോ എന്ന് പറയുന്നത് നമുക്ക് ശരീര കേസ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ബയോളജിക്കലായിട്ടുള്ള ഫങ്ഷനും അല്ലെ പ്രത്യക്ഷത്തിൽ കണ്ടും തൊട്ടും മനസ്സിലാക്കാൻ പറ്റുന്ന ബയോളജിക്കൽ ഏരിയയാണ് ബയോഡേറ്റ എന്ന് പറയുന്നത്. ഓരോരുത്തർക്കും ഡേറ്റകളുണ്ട്, വിലയിരുത്തലുകളുണ്ട്. അപ്പം നിങ്ങളൊരു ജോലിക്ക് അപ്ലൈ ചെയ്യുമ്പോഴോ അല്ലാതെ മറ്റ് ഒരു എഡ്യൂക്കേഷൻ സംവിധാനത്തിലോട്ട് പോകുമ്പോഴോ നിങ്ങളെ സമൂഹത്തിന് പരിചയപ്പെടുത്തുന്ന അല്ലെങ്കിൽ അതോറിറ്റിക്ക് പരിചയപ്പെടുത്തുന്ന വിവരണങ്ങളെ പറയുന്ന പേരാണ് ബയോഡേറ്റ, ബയോളജിക്കൽ ഡേറ്റ. എല്ലാവർക്കും ആ ബയോഡേറ്റ ഉണ്ട്. നിങ്ങളെ പറ്റി 10 കാര്യം പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയും, യെസ്, എൻ്റെ പേര് ഇന്നതാണ്, എനിക്ക് വയസ്സ് ഇത്രയാണ്, എൻ്റെ വീട് ഇവിടാണ്, അല്ലെങ്കിൽ എൻ്റെ ഹൈറ്റ് ഇത്രയാണ്, വെയിറ്റ് ഇത്രയാണ്, എൻ്റെ ക്വാളിഫിക്കേഷൻ ഇത്രയാണ്, എക്സ്പീരിയൻസ് that is, ഇതെല്ലാം എന്താണ് ബയോഡേറ്റ.
ഈ ബയോഡേറ്റ മാത്രമേ പലപ്പോഴും നമ്മൾ പരിചയപ്പെട്ടിട്ടുള്ളൂ, അല്ലെ നമുക്കറിയൂ നമ്മുടെ ബയോഡേറ്റ പോലും. എന്നാൽ ഈ ബയോഡേറ്റയിലുള്ള അതിസൂക്ഷ്മമായ പല കാര്യങ്ങളും പോലും നമുക്കറിയില്ല നമ്മൾ ആരാണെന്നുള്ളത്. Who am I? ഈ കാണുന്ന ഫിസിക്കൽ ബോഡിക്ക് അപ്പുറം നമ്മൾ അനുഭവിക്കാൻ പറ്റുന്ന ഒരുപാട് തലങ്ങളുണ്ട്. ഇതിനെപ്പറ്റി നമുക്കറിയണമെന്നില്ല. കുറച്ച് പരിമിതമായ അറിവ് ബയോഡേറ്റയെ പറ്റിയുണ്ട്. രണ്ടാമത് Mind ഡേറ്റയാണ്. മനസ്സിൻ്റെ ഒരു ഡേറ്റയുണ്ട്, ഘടനയുണ്ട്. ഇതിനെപ്പറ്റി അറിയണം. ഇതെല്ലാം സ്പിരിച്വൽ കോഗ്നേറ്റീവ് ബിഹേവിയർ തെറാപ്പിക്കകത്ത് അറിയേണ്ടതാണ്. മൈൻഡുകൾ തമ്മിലുള്ള അലൈൻമെന്റ്, നമ്മുടെ തന്നെ മനസ്സെന്താണ്, അതെവിടെയാണ്, എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നുള്ള വ്യക്തമായ ധാരണ. കാരണം മനുഷ്യൻ ജീവിക്കുന്നത് മനസ്സിലൂടെയാണ്. മനസ്സിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് മാത്രമേ ജീവിതത്തിൽ സംഭവിക്കുകയുള്ളൂ. എന്തും അതിനെ പ്രൊഡക്റ്റീവായിട്ട് ഉപയോഗിക്കണമെങ്കിൽ മൈൻഡിന്റെ ന്യൂറോ സയൻസ് എന്താന്നുള്ളതിനെ പറ്റി വ്യക്തത വേണം, അതറിയണം. പിന്നെ അടുത്താണ് എന്ത്, മൂന്നാമത്തത് Soul ഡേറ്റ എന്ന് പറയും. Soul, ആത്മാവ് എന്ന് പറയുന്ന ഏറ്റവും Energy, ഊർജ സ്രോതസ് എന്ന് പറയുന്ന സംഭവം, ഇതിനെപ്പറ്റി നമ്മൾ അറിയണം. ഈ മൂന്ന് ഡേറ്റകളും അറിയുമ്പോഴാണ് ഒരു സ്പിരിച്വൽ കോഗ്നേറ്റീവ് ബിഹേവിയർ തെറാപ്പിയിലൂടെ ഒരു വ്യക്തിയുടെ യഥാർത്ഥ ക്യാരക്ടർ പുറത്തെടുക്കാൻ പറ്റും. അല്ലെ നമ്മൾ ഇത്രയും നാളും കാണാതിരുന്ന ഒരുപാട് സംഗതികളെ ഈ മൂന്ന് ഏരിയയും സെൽഫായിട്ട് അനലൈസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ SCBT നമുക്ക് ജീവിതത്തിൽ ലക്ഷ്യം വെക്കുന്നതൊക്കെ നേടാൻ സാധിക്കുന്നു. നിലവിലുള്ള പ്രശ്നങ്ങൾ സ്വയം പരിഹരിക്കാനും പറ്റുന്നു. ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ സ്പിരിച്വൽ കോഗ്നേറ്റീവ് ബിഹേവിയർ തെറാപ്പി. ഇതൊരു ഔഷധ ചികിത്സയല്ല, എന്നാൽ സ്വയം ഒരു തിരിച്ചറിവിലൂടെ നമ്മുടെ ചിന്താഗതിയെയും ജീവിതശൈലിയെയും മാറ്റാൻ സഹായിക്കുന്ന ഒരു പ്രക്രിയയാണ്. ഇപ്പം ആഗ്രഹങ്ങൾ മനുഷ്യന് എല്ലാ കാലഘട്ടത്തിലുമുണ്ട്. ഓരോ ആഗ്രഹങ്ങളുണ്ടെങ്കിൽ മാത്രമേ എന്ത് നേടാൻ സാധ്യമുള്ളൂ. അപ്പൊ ആഗ്രഹങ്ങൾ വിരിയുന്ന തലച്ചോറിനെ സംബന്ധിച്ചുള്ള വ്യക്തമായ ഒരു തിരിച്ചറിവില്ലാത്തതാണ് പലരുടെയും പ്രശ്നം. അപ്പൊ ഇതിനൊക്കെ വേണ്ടിയിട്ട് കൂടുതൽ നേരിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത് കൊണ്ട് ഒക്കെ എന്ത് ചെയ്യുന്നു, ഏതെങ്കിലും ഒരു ഒബ്ജക്റ്റിനെ ബേസ് ചെയ്തിട്ട് നമ്മുടെ ആരാധന അനുഷ്ഠാന ക്രമത്തിലൂടെ ചിട്ടയോടെ ജീവിതം നയിച്ചുകൊണ്ട് അല്പമൊക്കെ ഒരു ആത്മശക്തി നേടുന്ന രീതിയാണ് സ്പിരിച്വാലിറ്റിയിൽ പൊതുവേ ഉള്ളത്. അത് 90-95% ആൾക്കാരും അങ്ങനെ തന്നെയാണ്. പക്ഷെ അതിനകത്തുള്ള യഥാർത്ഥ രഹസ്യം എന്തെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതൊരു തിരിച്ചറിവായി മാറും. നമുക്ക് ലഭ്യമായ അറിവ് പൂർവികരാൽ പറഞ്ഞു തന്ന, പകർന്നു തന്ന പല കാര്യങ്ങളിലൂടെ ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഇപ്പൊ സാധാരണ ആൾക്കാരെ സംബന്ധിച്ചൊരു ആത്മവിശ്വാസം കൂട്ടാൻ എന്താ ചെയ്യുന്നത്? മറ്റു വലിയ വലിയ കാര്യങ്ങളൊന്നും അറിയില്ല. നമ്മൾ വിശ്വസിക്കുന്ന ഒരു കൺസെപ്റ്റിൽ ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ചുകൊണ്ട് അല്പം ആത്മശക്തി നേടും. എന്നാൽ അതെങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതിൻ്റെ റിയലൈസേഷൻ അത് കിട്ടുമ്പോഴാണ് ഒരു കുതിച്ചുകയറ്റം ഉണ്ടായത്. ഇതിനാണ് ഈ സ്പിരിച്വൽ കോഗ്നേറ്റീവ് ബിഹേവിയർ തെറാപ്പിയിലൂടെ ഇത്രയും നാൾ നമ്മൾ ചെയ്തിട്ടുള്ള പല സ്പിരിച്വൽ ആക്ടിവിറ്റിയുടെയും പിന്നിലുള്ള സയൻസ് അറിഞ്ഞ് പ്രാക്ടിക്കലി ഇനി മുതൽ നമ്മൾ തന്നെ ചെയ്യുന്നു. ഇനി നമുക്കറിയില്ലല്ലോ, നമ്മളിത് പലരെ ഏൽപ്പിക്കുന്നു.
ഉദാഹരണം പറഞ്ഞാൽ ദൈവമായിട്ട് അടുത്ത് ചേർന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ ആ സ്പിരിച്വലായിട്ട് അടുത്ത് പ്രവർത്തിക്കുന്ന ചില ടോപ്പിൽ നിൽക്കുന്നവരുണ്ടല്ലോ, നമുക്ക് നേരിട്ട് അങ്ങോട്ട് ആക്സസ് ഇല്ല. ഇത് ഇവരിലൂടെയാണ് നേരിട്ട് അങ്ങോട്ട് പറയുക. ഒരു പൂജ ചെയ്യുന്നു, വഴിപാട് ചെയ്യുന്നു, അല്ലെ? അവരതിന് നിയോഗിക്കപ്പെട്ടവരാണ്. അവര് അതനുസരിച്ച് നമുക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു തരും. അപ്പൊ നമുക്കൊരു വിശ്വാസമുണ്ട്, ഇങ്ങനെ ചെയ്യുന്നത് കാരണം അല്ലെങ്കിൽ ആ ദേവൻ അല്ലെ ദേവി അല്ലെ കൺസെപ്റ്റ് നമുക്ക് വേണ്ട, ഇത് ചെയ്തു തരും എന്ന് ചെറുപ്പം മുതലുണ്ട്. അതിന് ഇന്ന ഇന്ന ആൾക്കാരാണ് നിയോഗിക്കപ്പെട്ടത്. കാരണം നമുക്കിതിനെപ്പറ്റി അറിയില്ല. അപ്പൊ അവര് മനുഷ്യരാണ്. അവരെന്താണോ പഠിച്ചിട്ടുള്ളത് അല്ലെ അവർക്ക് പരമ്പരാഗതമായിട്ട് പകർന്നിട്ട് അത് വെച്ച് അവർ ഈ ക്രിയകളൊക്കെ ചെയ്യുന്നു. പക്ഷെ ഈ ക്രിയകളൊക്കെ ചെയ്ത് കൊടുക്കുന്നവർക്കും അറിയില്ല എന്തിനാ ഇത് ചെയ്യുന്നത്. അവരെ പഠിപ്പിച്ച് അവർ ചെയ്യുന്നു. ഓക്കെ, ചിലർക്ക് ഫലം കിട്ടുന്നതിലൂടെ. ഈ ഫലം കിട്ടാനുള്ള കാരണം എന്താണ്, അതിന്റെ റൂട്ട് എങ്ങനെയാണ് എന്ന് നമ്മൾ അറിയുക. അങ്ങനെ ഉണ്ടെങ്കിലോ അത് മനസ്സിലാക്കി അത്തരത്തിലുള്ള ജീവിതശൈലിയും ചിന്താഗതിയും നമ്മളങ്ങ് വെച്ച് പുലർത്തിയാലോ അത് സ്പിരിച്വൽ കോഗ്നേറ്റീവ് ബിഹേവിയർ തെറാപ്പിയിലൂടെ നമുക്ക് മാറാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ചില അനുഷ്ഠാനങ്ങൾ, ചിട്ടകൾ അത് നമ്മുടെ ലൈഫിലും അപ്ലൈ ചെയ്യണം. അല്ലേലാണ് സമയദോഷവും കാലദോഷവും ഒക്കെ ഉണ്ടാകുന്നത്. ഉദാഹരണം പറഞ്ഞാൽ ഒരു വലിയൊരു ക്ലോക്ക് നിങ്ങളുടെ വീട്ടിലുണ്ടെന്ന് വിചാരിക്കുക. അതിനകത്ത് 3 സൂചിയുണ്ട് പ്രധാനമാണ്. അത് ആ സൂചകം നോക്കിയാണ് നമ്മൾ കൃത്യസമയം നിർണ്ണയിക്കുന്നത്. അത് മണിക്കൂർ സൂചിയുണ്ട്, സെക്കൻഡുണ്ട്, മിനിറ്റുമുണ്ട്. നമ്മളത് നോക്കി ഇപ്പം 9:15 അല്ലെങ്കിൽ 10:15 എന്നൊക്കെ പറയുന്നത് ആ സൂചി നോക്കിയാണ്. ഇപ്പം സമയം കറക്റ്റായിട്ടാണ് ക്ലോക്ക് ഓടുന്നത്. പക്ഷേ നമ്മൾ കാണാത്ത കുറേ യന്ത്രഭാഗങ്ങൾ അകത്ത് ചേർന്ന് ചേർന്ന് കുനുകുനാന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് അതിന് നിമിഷം. ഇത് ഏതെങ്കിലും ചെറിയ ഒരു യന്ത്രം സിസ്റ്റമാറ്റിക് അല്ലെങ്കിൽ ഫ്രണ്ടിലുള്ള സൂചിയിലും അത് കാണിക്കും, റിഫ്ലക്ഷൻ കാണിക്കും, സമയം തെറ്റിയാ കാണിക്കുന്നത്. അപ്പൊ നമ്മളെന്ത് പറയും? സമയദോഷം. ഇപ്പൊ ചുരുക്കം പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള ചില സിസ്റ്റം തെറ്റുമ്പോഴാണ് പ്രശ്നം, പുറത്തുള്ള സമയദോഷമാകുന്നത്. മറ്റൊന്ന്, ഈ ക്ലോക്കിനെ പ്രവർത്തിപ്പിക്കാൻ ഒരു ബാറ്ററി ഉണ്ട് അതിനകത്ത്. ഇപ്പോൾ ക്ലോക്കിനൊക്കെ ബാറ്ററിയാണല്ലോ ഉപയോഗിക്കുക. പണ്ട് കീ കൊടുത്ത് വിടുകയായിരുന്നു, വൈൻഡ് ചെയ്തായിരുന്നു. ഇപ്പം ബാറ്ററിയാണ്. ഇപ്പം ബാറ്ററിയുടെ ചാർജ് കുറഞ്ഞാലും എന്ത് സംഭവിക്കുന്നു? ഈ ക്ലോക്കിൽ ഫ്രണ്ടിലത്തെ സമയം തെറ്റി കാണിക്കും. അപ്പോഴും നമ്മൾ പറയും സമയദോഷം, കാലദോഷം. അതിന്റെ കാരണം എന്താ? നമ്മുടെ ഉള്ളിലെ Energy ലോസ്. ഈ Energy എന്താണ്? That is spirit. എവിടെയും ബാറ്ററിയുടെ പവർ കുറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രവർത്തനത്തെ ബാധിക്കും, പ്രവർത്തനത്തെ ബാധിക്കും, അനുഭവത്തിലും ബാധിക്കും. അപ്പൊ എന്താ, ഇത് ദൈവദോഷമാണെന്ന് വിചാരിക്കും. അപ്പൊ ദൈവത്തിന് അങ്ങനെ ആരോടും പ്രത്യേകിച്ച് മമതയൊന്നുമില്ല. നിങ്ങൾ എങ്ങനെ അതിനെ അപ്രോച്ച് ചെയ്യുന്നു, എങ്ങനെ നിങ്ങളുടെ ചാർജ് മെയിൻറ്റെയിൻ ചെയ്യുന്നു, അതനുസരിച്ച് ഫലങ്ങളും ഉണ്ടാകും. അവിടെയാണ് ദൈവത്തിന്റെ ഇടപെടൽ എന്ന് പറയുന്നത്. അപ്പൊ ഇതിനെ ആധുനിക കാലഘട്ടത്തിൽ വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ നമ്മുടെ ഓറ ഫീൽഡിനെ തന്നെ, Energy ഫീൽഡിനെ തന്നെ എന്ത് ചെയ്യണം, തിരിച്ചറിയുന്നു. അതിൻ്റെ കണ്ടാമിനേഷനെയൊക്കെ നമ്മൾ എങ്ങനെ സംഭവിച്ചു അതിനെ മനസ്സിലാക്കി അതിനെ ഡിറ്റക്ട് ചെയ്തെടുത്ത് കളയുന്നു. എന്നിട്ടോ പുതിയ രീതിയിൽ തന്നെ നമ്മുടെ ആ സിസ്റ്റമാറ്റിക്കായിട്ട് ലൈഫ് സ്റ്റൈലും നമ്മുടെ എനർജിയെ ചാർജ് ചെയ്തുകൊണ്ടേയിരിക്കുമ്പോൾ എന്ത് സംഭവിക്കും? കൃത്യമായ രീതിയിൽ നമുക്ക് വിജയത്തിലേക്ക്, നിങ്ങൾ ആഗ്രഹിക്കുന്ന തലത്തിലേക്ക് നമ്മുടെ ജീവിതം നയിക്കാൻ സാധിക്കും. ഇതിനു വേണ്ടിയിട്ടാണ് ഈ SCBT എന്ന് പറയുന്ന സംഗതി. ഇത് ചില പുരാതന കാലം മുതലുള്ളതാണ്. പല രൂപേണ ഇത് അവതരിപ്പിക്കുന്നു അല്ലെങ്കിൽ ആൾക്കാർ ഉപയോഗിക്കുന്നു എന്ന് മാത്രം. ഇവിടെ നമ്മൾ അത്തരത്തിലുള്ള ചില SCBT അല്ലെങ്കിൽ ഓറ റിജുനേഷൻ, നിങ്ങളുടെ സ്പിരിച്വൽ സ്ട്രെങ്തിനെ കൂട്ടുന്ന, ഓരോരുത്തരെയും കാട്ടിക്കൊടുക്കുന്ന സംവിധാനത്തിലൂടെ ഇതാർക്കൊക്കെ വേണം? മനുഷ്യനായ ജീവിതം ഉള്ള എല്ലാവർക്കും ഇത് ആവശ്യമുണ്ട്. ഇത് പക്ഷെ തിരിച്ചറിയാൻ പലപ്പോഴും ഒരു യോഗപാതയിൽ എത്തുമ്പോൾ മാത്രമേ ഇതൊക്കെ അറിയാനുള്ള അവസരം ഉണ്ടാവുള്ളൂ, ശ്രദ്ധയിൽ പോലും പെടുകയുള്ളൂ എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇരുട്ടി തപ്പിക്കൊണ്ടേയിരിക്കും. ലഭിച്ചാൽ മാത്രം പോരാ, അതെല്ലാ ദിവസവും നമ്മൾ അപ്ലൈ ചെയ്യുകയും വേണം. അതിനുള്ള ലഘുവായിട്ടുള്ള മെത്തേഡുകളാണ് നമ്മളിവിടെ SCBTയുടെ ഭാഗമായിട്ട് നൽകാറുള്ളത്. ഓറ റിജ്യൂനേഷൻ പ്രോഗ്രാം എന്ന് പറയും. ക്ലിയർ ആണല്ലോ? ഇത് തന്നെ നമ്മുടെ ജീവിതത്തിൽ ചിട്ടയായിട്ട് പല കാര്യങ്ങളും മനസ്സിലാക്കി ചെയ്താലും ഈ പറയുന്ന Energy ബാലൻസിങ്ങും സിസ്റ്റമാറ്റിക്കായിട്ട് ലൈഫിനെ നയിച്ചാലും എന്ത് കിട്ടുന്നു? ഒരു സ്പിരിച്വൽ കോഗ്നേറ്റീവ് ബിഹേവിയർ തെറാപ്പിയായി മാറും. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.